അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2026-ൽ നടന്ന അഖീദയുടെ മോഡൽ പരീക്ഷ പേപ്പറാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എക്സാമൊക്കെ കഴിഞ്ഞ് വരികയാണ്.
എല്ലാവർക്കും ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എന്നാൽ നല്ല ഉഷാറായിട്ട് പരീക്ഷ എഴുതിയവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ മാർക്ക് നൽകട്ടെ, ആമീൻ.
ആദ്യം നമുക്ക് നോക്കാനുള്ളത് ശരി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ആര്? ജിന്നുകളാണോ, ഔലിയാക്കളാണോ, മുബ്തദികളാണോ? ആരാണ്? ഔലിയാക്കളല്ലേ. നൈൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചേട്ടോ. അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് ആര് അല്ലേ?
സ്വഹാബികൾ അല്ലേ?
പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവരാണ് ആര്? മുബ്തദിയുകളല്ലേ. അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പഠിച്ചാണല്ലേ. അപ്പൊ അതൊന്നുകൂടെ കാണുക. അതിലേറെക്കുറെ എല്ലാ ക്വസ്റ്റ്യൻസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യമാണ്, യോജിച്ചവ എടുത്തെഴുതാം. അപ്പോൾ ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് നേരെ എന്താ ഓരോ ക്വസ്റ്റ്യന്റെ നേരെയും എടുത്തെഴുതാനാണ്. എല്ലാ കഴിവുകളുടെയും ഉടമ ആരാണ്? അള്ളാഹു അല്ലേ. മരിച്ചവരെ ജീവിപ്പിക്കൽ ആരുടേതേനു? ഈസാ നബി അലൈഹി ഇസ്ലാം. അതിഗുരുതരമായ അതിക്രമമാണ് എന്ത്? ഷിർക്ക്. ഔലിയാക്കൾ, അതിനോട് ചോദിച്ച ഏതാണ് മുകളിലുള്ള? കറാമത്ത്. ഔലിയാക്കന്മാരുടെ അസാധാരണ സംഭവത്തിന് പറയുന്ന പേരാണല്ലോ കറാമത്ത്. തീ കുണ്ടാരം ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇനി അടുത്ത ചോദ്യം വ്യക്തമാക്കാനാണ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്ത്? എന്താണ്? അള്ളാഹു അല്ലാതെ ഇബാദത്തിനർഹനായി മറ്റൊരാളുണ്ടെന്ന് വ്യാഖ്യാനിക്കലാണെന്ത്? ഷിർക്ക്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്ത്?
അംബിയാ മുർസലുകൾ അള്ളാഹുവിന്റെ ദൂതരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്.
ഇജ്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായത്തിന് പറയുന്ന പേരാണെന്ത്? ഇജ്മാ.
റിദ്ദത്ത് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കലാണ് റിദ്ദത്ത്.
ഗൈബ് പറഞ്ഞാൽ എന്താണ്? സൃഷ്ടികളിൽ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഏതാണ്? ഇസ്ലാം മതമാണല്ലോ അല്ലേ. തൗഹീദിന്റെ സൂറത്ത് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത്. എത്ര വർഷം കൊണ്ടാണ് ഖുർആന്റെ അവതരണം? എത്ര വർഷമാണ്? 23. മനുഷ്യഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നതാരാണ്? പിശാച് അല്ലേ.
പ്രതിഫലം നൽകപ്പെടുന്ന ലോകം ഏതാണ്? പരലോകം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കട്ടോ. എണ്ണം എഴുതാനാണ്. ഖുലഫാ റാഷിദുകളുടെ എണ്ണം എത്രയെന്നുള്ളത് എത്രയാണ്? 4. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ ആരാണ്? എത്ര പേരാണ്? 10 പേരല്ല, അശ്റത്തുൽ മുബശ്ശിരീൻ അല്ലേ? ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എത്രണ്ണാണ്? 4 അല്ലേ? ഏതൊക്കെയാണ്? ഖുർആന്, ഇജ്മാ, ഖിയാസ്, സുന്നത്ത്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണം. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഇതൊക്കെ പഠിച്ചാണ്. ഒരു ക്വസ്റ്റ്യനും പുതിയതില്ല, ഒക്കെ നമ്മൾ മുമ്പ് പറഞ്ഞത് ആവർത്തിച്ചു വന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഖുർആനിൽ സൂറത്തുകളുടെ എണ്ണം എത്രണ്ണാണ്? 114. ഒക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? മദനീയായ സൂറത്തുകൾ എത്രണ്ണാണ്? 28. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ് സാരം എഴുതുക, അതായത് അർത്ഥം എഴുതാൻ, ആശയം എഴുതാൻ. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ എന്താണ്? ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ഇന്ന ശിർക ലദുൽമുൻ അളീം, അതിഗുരുതരമായ അതിക്രമമാണ് ശിർക്ക്. വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഈ മൂന്നെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും ഉണ്ടാവും കേട്ടോ പരീക്ഷയ്ക്ക് ഇൻഷാ അല്ലാഹ്. ഇനി അവസാന ക്വസ്റ്റ്യൻ ആണ്, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? സുന്നത്ത് എന്നാൽ എന്ത്? എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവക്കാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ദുആ എന്നാൽ എന്ത്? എന്താണ്? ആരാധനയാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് ദുആ. കറാമത്ത് എന്നാൽ എന്ത്? എന്താണ്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. തൗഹീദ് എന്നാൽ എന്ത്? എന്താണ്? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന് വിശ്വസിക്കലാണ് തൗഹീദ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഖുർആനിന് മുമ്പുള്ള ഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ആകെ 4 കിതാബാണുള്ളത്. അപ്പൊ ഖുർആനിന് മുമ്പുള്ള ഗ്രന്ഥങ്ങൾ ഏതൊക്കെ ചോദിച്ചാല് സബൂർ, തൗറാത്ത്, ഇഞ്ചീല്. ഇൻഷാ അല്ലാഹ് ഇതോടൊപ്പം തന്നെ മറ്റൊരു 2026 മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആൻസർ എന്താവണില്ല, പറയണില്ല, സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന സമയത്ത് ഇത് കിട്ടുന്നുണ്ടോ നോക്കുക. ഇനി ഏതെങ്കിലും ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആൻസർ എന്താവും കമൻറ്റിൽ പറഞ്ഞു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും ഉന്നതമായ വിജയം നൽകട്ടെ. അവർ കരുതിയതിനേക്കാൾ ഉപരി ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.